ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സും കിട്ടും. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ റീഡിങ് ജനറലാണ്, കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് ഗൈഡൻസ്, എന്താണ് അഡ്വൈസ്, എന്താണ് ബ്ലെസ്സിങ്സ് എന്നൊക്കെ നോക്കാം. സിക്സ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യത്തെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളിനെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിച്ച ചില മൊമെൻറ്റ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ ഒരു കാര്യം, നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിച്ച ഒരു കാര്യത്തെ വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. സിക്സ് ഓഫ് കപ്പ ഇത് അതാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉറപ്പില്ല അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് ഈ സമയം നിങ്ങൾക്ക്. ഒരു കിങ് ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് കണ്ടല്ലോ, ഇതിനകത്തൊരു മിന്നലുണ്ട്. അപ്പോൾ അതിനകത്ത് ആ ഒരു മിന്നൽ, ആ ഒരു നിമിഷം കൊണ്ട് നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ കാര്യങ്ങളെ പറ്റി നിങ്ങൾക്കൊരു ബോധം വരുന്നു എന്നുള്ളതാണ്. അപ്പം ചില ആൾക്കാർക്ക് ഇതിനകത്ത് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ വിഷമിപ്പിച്ച കാര്യമായിരിക്കാം, അത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാതിരുന്നതെങ്കിൽ, അതിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാകാതിരുന്നുവെങ്കിൽ അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കതൊരു ഒരു വെളിച്ചം വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ച് ഇരുന്നതായിരിക്കാം. കുറേ കാലം കൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയിലിരുന്ന ആൾക്കാരുണ്ടായിരിക്കാം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അത് ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു എന്നാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലായിരുന്നു എങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ക്ലിയർ ആകുന്നുണ്ട് എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളോട് വിട്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതാരാണ് നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാകുന്നുണ്ട്, ക്ലിയർ ആകുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം മാത്രം ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചോദ്യത്തിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നൊരു ക്ലാരിറ്റി ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നാണ് കാണുന്നത്.
നൈറ്റ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ആരോ ഒരു ഓഫറുമായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു. ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ കാത്തിരുന്ന ഒരാൾ തന്നെ ആയിരിക്കാം. കുറേ കാലം കൊണ്ട് കാത്തിരുന്ന ഒരാളായിരിക്കാം. ഇന്ന് നിങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്യുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതൊരു ജോബ് ഓഫറാകാം. കുറേ കാലം കൊണ്ട് നിങ്ങൾ കാത്തിരുന്ന ഒരു ജോബ്, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു മെയിലോ മെസ്സേജോ ഒക്കെ വരുന്നതും ആയിരിക്കാം. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ കൂടുതൽ ആൾക്കാരും ഒരു പ്രണയത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു കപ്പ് മാത്രമാണുള്ളത്. നിങ്ങളുടെ മുന്നിലുള്ള ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നേ ഇല്ല. നിങ്ങൾ കാണുന്നത് ആ ഒരു കപ്പാണ്. അപ്പോൾ ആ കപ്പെന്ന് പറയുന്നത് ഒരു പ്രണയമാണ്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു പ്രണയം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടത്. അപ്പോൾ അതൊന്നും നിങ്ങൾ ഈ സമയത്ത് അതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രണയത്തിലൊരു ബ്രേക്കപ്പൊക്കെ വന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളോ നിങ്ങൾ നിങ്ങളുടെ കരിയറോ ഒന്നും തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ ഹെൽത്തും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഈ ഒരു ആൾ തിരിച്ചു വരുമോ അല്ലെങ്കിൽ ആ ആളിൻ്റെ മൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, ആ ആളിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കൂടെയുള്ള നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഒന്ന് മതിയാക്കുക. നിങ്ങൾക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറയുന്നുണ്ട്. അതിലും കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത് മതിയാക്കാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. സൺഗാർഡാണ്. അപ്പോൾ പ്രതീക്ഷയുണ്ട് ഒരുപാട്. ഇത് സൺഗാർഡ്, ഇതിൽ നിങ്ങളൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്, സൂര്യൻ ഉദിക്കുന്നത് കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്തൊരു സണ്ണില്ല. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ്. കുറേയധികം കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ. അപ്പം നിങ്ങളതിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ശുഭാപ്തി വിശ്വാസം വരാനൊരു സംശയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പലർക്കും ഒരു പോസിറ്റീവ് മൂഡ് വരുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. ഇന്ന് ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. പുതിയ കാര്യങ്ങൾ ഇന്നേ ദിവസം തുടങ്ങുന്നു. പലരും ഒരു പുതിയ ജോലി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഓഫർ എന്തെങ്കിലും നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് വളരെയധികം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഉപയോഗമുള്ളൊരു കാര്യമാണ് ഇന്നേ ദിവസം നിങ്ങൾ തുടങ്ങുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ തുടർന്ന് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ അതിൽ വിട്ട് കളയാതെ, നിങ്ങൾ വേറൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാതെ, നിങ്ങളുടെ മുന്നിൽ ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. സാക്രിഫൈസ് ആണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. നിങ്ങളുടെ സുഖമോ സന്തോഷമോ ഒന്നും തന്നെ നോക്കാതെ, ഒന്നുകിൽ കുടുംബത്തിൻ്റെ സന്തോഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ആൾക്കാരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങളുടെ സോൾ അത്ര സന്തോഷത്തിലല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ജീവിക്കാനാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതിന് പകരം മറ്റുള്ളവർക്കും ചെയ്തു കൊടുക്കാനുള്ള ചെയ്തു കൊടുക്കുക. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാനാണ് നിങ്ങളുടെ സോൾ ഇന്നേ ദിവസം പറയുന്നത്. നിങ്ങൾക്കും വേണ്ടിയിട്ട് ജീവിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് മാത്രമാണ് ഉത്തരവാദിത്വം ഉള്ളത്. അപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറയുന്നുണ്ട്. ഇമോഷണൽ വിഡ്രോവലാണ്. അപ്പോൾ ഇതൊരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയതിലുള്ളൊരു വിഷമമാണ്. അത് മതിയാക്കാനേ പറ്റുന്നില്ല എന്നുള്ള, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും നെഗറ്റീവായ തോട്ട്സാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളതെന്നും കാണുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് മതിയാക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഈ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് കൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാനില്ല പോസിറ്റീവായിട്ട്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് ആണ്. ചില ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള എന്തോ ഒരു കാര്യത്തിന് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. കുറേ ആൾക്കാർ ഇന്ന് വീട് വെക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കാണുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഫ്യൂച്ചറിൽ ഒരു നല്ല വീട് വേണമെന്നോ ഒരു നല്ല വണ്ടി വേണമെന്നോ ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്നോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാർ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയി അവിടെ മൈഗ്രേറ്റ് ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സെറ്റിലാകുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നുണ്ട്. അവർ വളരെ വലിയ ആഗ്രഹങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെയും എന്തായാലും മാനിഫെസ്റ്റ് ആകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. ഇന്നേ ദിവസം നിങ്ങൾ നേരത്തെ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബിസിനസ് ചെയ്തിട്ട് അതിൽ കുറേ കാലം കൊണ്ട് നിങ്ങൾക്കതിൽ പ്രോഫിറ്റ് ഒന്നും കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ആ പ്രോഫിറ്റ് കിട്ടുമായിരിക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈതൃകമായ എന്തെങ്കിലും സ്വത്ത് കിട്ടാനുള്ളതായിരുന്നുവെങ്കിൽ അതും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളുള്ള ഫലം കിട്ടുന്നു, അത് പൈസയായിട്ട് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ്. മെറ്റീരിയൽ തിങ്സ് തന്നെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ഷെയറൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം, വീട്ടിൽ നിന്ന് നിങ്ങളുടെ ഷെയറൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അതിൽ വളരെയധികം സന്തോഷമാണ്. കാരണം അത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണല്ലോ അത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷത്തിലാണ്, സംതൃപ്തിയിലാണെന്നാണ് കാണുന്നത്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ്. ചിലർ അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. ജോലി കിട്ടിയതാകാം, ആദ്യമായിട്ട് സാലറി കിട്ടിയതാകാം, അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹം നടന്നതാകാം, നല്ല വീട് വെച്ചതാകാം. അങ്ങനെ ഏറ്റവും വലിയ ആഗ്രഹം നടന്നതിൻ്റെ സന്തോഷത്തിലിരിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. അപ്പോൾ മുന്നോട്ട് ഇന്നേ ദിവസം ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് വളരെ സക്സസ്സിലേക്ക് പോകുന്നു എന്നാണ് കേട്ടോ. കുറേയധികം ആൾക്കാരുടെ എനർജി വളരെ സക്സസ് ആണ്. നമുക്കിതിനകത്തുകൂടി ഗൈഡൻസ് എടുക്കാം. ബ്രോക്കൺ റിംഗ് ആണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് ചേരാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ ഇന്ന ദിവസം അത് ആ പാർട്ട്ണർഷിപ്പ് വിടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേരാത്തൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നിങ്ങൾ ഇന്ന് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാകുന്നു കാണുന്നുണ്ട്. ചില ആൾക്കാരുടെ ഒരു ഇത് ആണ് കേട്ടോ, കുറച്ച് ആൾക്കാരുടെ ഒരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾക്ക് അനുയോജ്യമല്ല എന്ന് കാണുന്ന ചില കാര്യങ്ങൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുന്നു. അത് ബിസിനസ്സാകട്ടെ, സൗഹൃദമാകട്ടെ, പ്രണയമാകട്ടെ, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഹമ്മോക്കാണ്. Taking a vacation physically or mentally. നിങ്ങൾ കുറച്ചൊന്ന് സമാധാനമായിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ ചിലർ ചില വെക്കേഷന് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഈ ഓട്ടപ്പാച്ചിലൊക്കെ ഒന്ന് മതിയാക്കി ഒന്ന് കുറച്ച് സമയം ഒന്ന് വെറുതെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട്. നവംബർ മന്തിൽ നിങ്ങളുടെ ലൈഫിൽ സിഗ്നിഫിക്കൻ്റായ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ടായിരിക്കാം. അത് വിവാഹമോ അല്ലെങ്കിൽ ഒരു ട്രാവലോ ഒക്കെയാണ് നവംബർ മന്തിൽ, വരുന്ന നവംബർ മന്തിലാണ് അതെന്തെങ്കിലും ഫിക്സ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇന്നേ ദിവസം.
ടെന്റാണ്, ടെമ്പററി സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ടെമ്പററി ആണെന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ നിങ്ങൾ ഈ മെസ്സേജ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്കേജസോ വിഷമോ അല്ലെങ്കിൽ പൈസ കിട്ടുന്നില്ല എന്നുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് അപ്പം തന്നെ മാറിപ്പോകും. ടെമ്പററി ആണത്, നിലനിൽക്കുന്നൊരു പ്രശ്നമേ അല്ല. പക്ഷെ നിങ്ങളതിനെ മനസ്സിലിട്ട് വലുതാക്കണ്ട, നെഗറ്റീവ് ആകണ്ട. എന്ത് പ്രശ്നം വന്നാലും അത് ആ സമയത്ത് തന്നെ മാറിപ്പോകുന്നൊരു പ്രശ്നമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് രാവിലെ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതിൽ ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല എന്നാണ്. യങ്ങർ മാനാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു പുരുഷനുമായിട്ട് എന്തെങ്കിലും ഒരു ഡീൽ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ബിസിനസ്സായിരിക്കാം, സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കുന്നതായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്. ബുള്ളാണ്. നിങ്ങൾ പുറകോട്ട് പോകരുത് എന്നുള്ളതാണ് നിങ്ങളുടെ സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ എപ്പോഴും തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്നും നിങ്ങളെ തോൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുക അങ്ങനെ തോറ്റു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇന്ന് അവരോട് മത്സരിക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളതാണ്. അത് വഴക്കിടാനുള്ള സ്ട്രെങ്ത് ആണെന്നല്ല പറയുന്നത്. ഇന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്കും സ്ട്രെങ്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് ഇന്ന് മനസ്സിലാകും എന്നുള്ളതാണ്. ക്യാൻഡിലാണ്. You will be shown the way ആണ്. വഴി കാട്ടപ്പെടുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കിട്ടുന്നു എന്ന് പറയാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സ്ഥിരമായിട്ട് കുറച്ച് കാലം കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാതിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏത് ഡിസിഷൻ എടുക്കണമെന്ന് അറിഞ്ഞുകൂടാതെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അത് കൃത്യമായിട്ടും നിങ്ങൾ പോകേണ്ട വഴി കാണിച്ചു തരുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. ബീറ്റിലാണ്, ഗുഡ് ഫോർച്യൂണാണ്, വളരെ ഭാഗ്യം ഉണ്ടാകുന്നൊരു ദിവസമാണെന്ന്. ഗുഡ് ലക്കും ഒക്കെ ഉണ്ട് ഇന്ന് ദിവസം. ഭാഗ്യവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക മാക്സിമം. കാസ്ക്കറ്റാണ്. Someone going out of your life or the end of a situation. ഒന്നുകിൽ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതായിരിക്കാം. ഇത് രണ്ടും ആകാട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് വേണ്ടാത്തൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് വിട്ടുപോകുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു പ്രശ്നം ഇന്ന് എൻഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ അത് കേസും ആകാട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കേസിൽ നിങ്ങൾ ചിലപ്പം കോടതി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് എൻഡ് ആണെന്നാണ് കാണുന്നത്.
ജാനുവരി മന്ത്, നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് എന്തോ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യം നടക്കുമായിരിക്കാം. അപ്പം ജാനുവരിയും നവംബർ മന്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 മാസങ്ങളിലും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം ഈ 2 മാസങ്ങളിൽ. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ഇന്നത്തെ ചലഞ്ചസൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റട്ടെ. എല്ലാവരും ഹാപ്പി ആയിരിക്കാനുള്ളൊരു അനുഗ്രഹം ദൈവം ഉണ്ടാക്കി തരട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.